അപ്പോൾ അവരായിട്ട് ബന്ധപ്പെടാൻ ഏറ്റവും നല്ല മാർഗം നമ്മളെ സാറേ വിളി ഒഴിവാക്കുകയാണ്. അത് എനിക്ക് തോന്നുന്നത് എല്ലാ ഉദ്യോഗസ്ഥന്മാരും സാറേ വിളി ഒഴിവാക്കണമെന്ന് എനിക്ക് തോന്നുന്നത്. സാറ് എന്ന് പറഞ്ഞൊരു നമ്മളൊരു പഴയ അടിമത്തത്തിൻ്റെ ഒരു മാതൃകയായിട്ട് പോകുന്നുണ്ട്. അപ്പം ഞാൻ 16 കലക്ടർമാരെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ 12 കലക്ടർമാരെ എനിക്ക് ഗുഡ് സർവീസ് തന്നിട്ടുണ്ട്. കാരണം നമ്മൾ അവരുമായിട്ട് പറഞ്ഞാൽ അവർ പറയുന്ന കാര്യങ്ങൾ കാര്യക്ഷമമായി നടപ്പിലാക്കാനും ടാർഗറ്റിനപ്പുറം നമുക്ക് നടപ്പിലാക്കാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ കഴിഞ്ഞത് തീർച്ചയായിട്ടും ജനങ്ങളുടെ സഹകരണവും ഇതുകൊണ്ടുമുള്ള ഒരു പദ്ധതിയായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അങ്ങനെ ഇതായിട്ടുണ്ട്. പിന്നീട് നമ്മൾ 96-ലാണ് ഞാൻ റിട്ടയർ ചെയ്യുന്നത്. അതിനുശേഷം 23 കൊല്ലം കാലം ഞാൻ കിലയിൽ ഫാക്കൽറ്റിയും ജില്ലാ കോർഡിനേറ്ററായിട്ട് വർക്ക് ചെയ്തു. അതിലും കുറേ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കും. അതിനിടയിൽ നമ്മൾ 96-ൽ നമ്മൾ പിന്നെ 90-ൽ എന്നെ സാക്ഷരതാ പ്രോജക്റ്റ് ഓഫീസറായി നിയമിക്കുകയുണ്ടായി. ആ പ്രോജക്റ്റ് ഓഫീസറായിട്ട് വാങ്ങിയിട്ട് 40 പ്രോജക്റ്റായിരുന്നു കേരളത്തിലുണ്ടായ സമ്പൂർണ്ണ സാക്ഷരതയിൽ. അതിൽ വയനാട് ഒരു പ്രോജക്റ്റായിരുന്നു. അതിൻ്റെ പ്രോജക്റ്റ് ഓഫീസറായിട്ട് എന്നെ കലക്ടർ അന്ന് നിയമിച്ചു. അങ്ങനെ നിയമിച്ചപ്പോൾ നമ്മൾ കേരളത്തിലെ ഏറ്റവും നല്ല പ്രോജക്റ്റായിട്ട് നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. അങ്ങനെ ആദിവാസി മേഖലയിൽ ഓഫീസുകളായി സന്ദർശിക്കാനും അവരുമായിട്ട് ബന്ധപ്പെടാനും തുടർ സാക്ഷരതാ പരിപാടി വിജയിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ പിന്നീട് എന്നെ ഏൽപ്പിച്ചൊരു കാര്യമായിരുന്നു EMS ഭവന പദ്ധതി. 6200ഓളം വീടുകൾ നമ്മുടെ ജില്ലയിൽ ഉണ്ടാക്കി കൊടുക്കാൻ നേരിട്ട് ജനങ്ങളെ കൊണ്ട് സംഘടിപ്പിച്ച് അവർ തന്നെ പണി ചെയ്തിട്ടുള്ള 6000 വീടുകൾ പണിയാൻ കഴിഞ്ഞു. അത് കഴിഞ്ഞു. പിന്നീട് എന്നെ ഏൽപ്പിച്ചത് തൊഴിലുറപ്പ് പദ്ധതിയുടെ പിന്നെ ഈ പരിശീലനവും അതിൻ്റെ കാര്യങ്ങളും അതും നമ്മൾ വിജയപ്രദമായി നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ കുടുംബശ്രീ വന്നപ്പോൾ 98-ൽ വന്നപ്പോൾ നമ്മളത് കാര്യക്ഷമമായിട്ട് അതിൻ്റെ രൂപീകരണത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ കഴിഞ്ഞു. അങ്ങനെ ജില്ലയിൽ 10 വർഷക്കാലം കുടുംബശ്രീയായിട്ട് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ തൊഴിലുറപ്പുമായിട്ട് ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ ആ മേഖല, ഏത് കിട്ടിയ മേഖലയിലൊക്കെ തന്നെ നമുക്ക് ദാരിദ്ര്യ പരിഗണന വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നമുക്ക് കാഴ്ചവെക്കാൻ കഴിയുന്നുണ്ട്. അങ്ങനെ പലപ്പോഴും കൈക്കൂലി തന്ന സംഭവമുണ്ട്, കൈക്കൂലി വീട്ടിൽ കൊണ്ട് മടക്കി കൊടുത്ത സംഭവമുണ്ട്. അതൊക്കെ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞൊരു നേട്ടമായിട്ട് കണക്കുന്നത്. എന്നോട് കൈക്കൂലി തന്നിട്ട് കൈക്കൂലി മടക്കി കൊടുത്തപ്പോൾ നിങ്ങൾ ജീവിക്കാൻ പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്ക് ആ പൈസയ്ക്ക് വിഷമമുണ്ടായിട്ടല്ല, ഒരു വിഷമമില്ലാത്തതുകൊണ്ടല്ല, പക്ഷേ നമ്മളത് വാങ്ങൂല എന്നുള്ളൊരു പോളിസിയും നമ്മൾ അതിൻ്റെ ഒരു ഇതായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇതായിട്ടുണ്ട്. ഒരു മാനന്തവാടി ബ്ലോക്കിലുള്ളപ്പോൾ തന്നെ ലോൺ കൊടുത്തതിന് നേന്ത്രക്കൊലയൊക്കെ വീട്ടിൽ കൊണ്ടു തന്നപ്പോൾ ഞാൻ അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് പോകുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിലെ പണിക്കാരനെ കൂട്ടി അവരെ വീട്ടിലേക്ക് നേന്ത്രക്കൊല തിരിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഭയങ്കര കരഞ്ഞു. അവർ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളിപ്പോൾ നേന്ത്രക്കൊല തന്നാൽ നാളെ നിങ്ങൾ വേറൊരാളോട് പറയും, അവർക്ക് സാധനം കൊടുത്താൽ വാങ്ങുമെന്ന് പറയും. അപ്പോൾ അതൊരു പ്രാക്ടീസായി. അതുകൊണ്ട് വേറെ ഒന്നുമല്ല, നിങ്ങളെ വീട്ടിൽ വന്നിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാം, ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പോഴും എന്നെ കൈക്കൂലി കൊടുത്തിട്ട് തിരിച്ചു കൊടുത്ത വീട്ടിലെ ആൾക്കാർ പലപ്പോഴും ക്രിസ്മസിനൊക്കെ വിളിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങനത്തെ ഒരുപാട് അനുഭവങ്ങൾ നമ്മളെ ഇതിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ജനങ്ങളുമായിട്ട് ഏറ്റവും ഇടപഴകുന്ന ഒരു ഓഫീസർ എന്ന നിലയ്ക്ക് ഗ്രാമസേവക് എന്ന് പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ടാണ്. ഞാൻ BDO ആയിരുന്നു, സാക്ഷരതാ പ്രോജക്റ്റ് ഓഫീസറായിരുന്നു, IRD ഓഫീസറായിരുന്നു, പിന്നെ കൃഷി ഓഫീസറായിട്ട് കുറച്ച് കാലം പോയിരുന്നു. അതിലൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പോസ്റ്റ് എന്ന് പറയുന്നത് ഗ്രാമസേവക്കാണ്. ഏറ്റവും ജനങ്ങളായിട്ട് അടുപ്പമുള്ള, ഏറ്റവും അവരെ പൾസ് അറിയുന്ന ഒരാളായിട്ട് നമുക്ക് കഴിയാം. നമ്മുടെ വീട്ടിലെ വിളിച്ചിരുന്ന പേര് പൊന്നുവേട്ടെന്നാണ്. പിന്നെ എൻ്റെ വൈഫും എൻ്റെ കുട്ടികളൊക്കെ എന്നെ പൊന്നുവേട്ടെന്നാണ് വിളിക്കുന്നത്. പക്ഷെ നമ്മൾ അവിടെ ഫീൽഡിൽ ചെന്നപ്പോഴും നമ്മൾ സാറേ എന്ന് വിളിക്കുന്നത് നമ്മൾ അവരുടെ ഒരു അടുപ്പം കുറയും, തീർച്ചയായിട്ടും കുറയും. കാരണം നമ്മളൊരു ഗ്യാപ്പ് വരും. നേരെ ഒരു പൊന്നുവേട്ടാന്ന് വിളിക്കുമ്പോൾ നമ്മൾ ആ ഗ്യാപ്പ് ഉണ്ടാവില്ല, നമ്മൾ അവരിൽ ഒരാളായിട്ട് മാറും. ഇപ്പോൾ ഒരു ആദിവാസി കോളനിയിൽ പൊന്നുവേട്ടാന്ന് പറഞ്ഞിട്ട് പോയാൽ അവർ നമ്മളെ ഏതായാലും സ്വാഗതം ചെയ്യും. കാരണം സാറേന്ന് വിളിക്കുമ്പോൾ അവരൊന്നും മാറി തലക്കെട്ടൊക്കെ എടുത്ത് മാറി വെക്കുന്ന അതല്ല. നമ്മൾ നേരെ മറിച്ച് നമ്മൾ അവരിൽ ഒരാളായിട്ട് മാറിയാൽ അവരെ കൂടെ നമുക്ക് പോകാം. അപ്പോൾ അവരായിട്ട് ബന്ധപ്പെടാൻ ഏറ്റവും നല്ല മാർഗം നമ്മളെ സാറേ വിളി ഒഴിവാക്കുകയാണ്. അത് എനിക്ക് തോന്നുന്നത് എല്ലാ ഉദ്യോഗസ്ഥന്മാരും സാറേ വിളി ഒഴിവാക്കണമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെ ആയിട്ട് നല്ലതായിരിക്കും, കുറച്ചുകൂടി നമ്മൾ ബന്ധപ്പെടും. ആ ബന്ധത്തിന് നല്ലതാണ്. ഇപ്പോൾ ഒരു ഏട്ടാന്നോ അല്ലെങ്കിൽ പേര് വിളിച്ചാലും കുഴപ്പമില്ല, പക്ഷേ അത് ഇതാകില്ല. അതുപോലെ പിന്നെ എൻ്റെ സ്റ്റാഫും പിന്നെ നമ്മൾ ആദ്യം പൊതു ദിവസം VOമാർ ഇവരൊക്കെ തന്നെ എന്നെ സാറാണ് വിളിച്ചിരുന്നത്. പിന്നീട് അത് രണ്ടാമത്തെ ദിവസമാകുമ്പോൾ അത് പൊന്നുവേട്ടനായിട്ട് മാറും. പിന്നെ അവരായിട്ട് നമ്മൾ നല്ല സൗഹൃദമാവും. ഓഫീസുമായിട്ട് നമ്മൾ പിന്നെ BDO, ഞാൻ BDO ആയപ്പോഴും VOമാരൊക്കെ ആയിട്ട് ഓഫീസ് കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷേ പുറത്തിറങ്ങിയാൽ നമ്മളെല്ലാം ഒന്നായിട്ട് കാപ്പി കുടിക്കുന്നു, ഒന്നാകുന്നു. ഇത് അധികാരത്തിന് വലിയ കാര്യമൊന്നുമില്ല. അധികാരം കുറച്ച് കാലം ഉണ്ടാവും, അത് പോയാൽ പിന്നെ ഒന്നും ഉണ്ടാവില്ല. പിന്നെ റിട്ടയർ ചെയ്താൽ, ഇപ്പോൾ ഒരു SI retire ചെയ്താൽ ആരെയും തിരിഞ്ഞു നോക്കുമോ? തീരില്ല. കാരണം നേരെ മറിച്ച് നമ്മൾ എവിടെ പോയാലും നമുക്ക് അതിൻ്റെ സീറ്റ് കിട്ടും. വെച്ചാൽ ഇപ്പോഴും പോയാലും സാറ് തന്ന വീടാണ്, സാറ് തന്ന തെങ്ങും തൈയാണ്, സാറ് തന്ന അല്ലെങ്കിൽ പൊന്നേട്ടൻ തന്ന തെങ്ങും തൈയാണെന്ന് പറയുക, സാറ് തന്നെന്ന് പറയുക, പൊന്നേട്ടൻ തന്ന തെങ്ങും തൈയാ, ഒരു കരിക്ക് കുടിച്ചിട്ട് പോകാന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനത്തെ ഉള്ള ഒരു അനുഭവം കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ സാറ് വിളി വേണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. സാറ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു പഴയ അടിമത്തത്തിൻ്റെ ഒരു മാതൃകയായിട്ട് പോകുന്നുണ്ട്, അത് വേണ്ട. അത് വെച്ചാൽ അത്തരം ഗ്രാമസേവകർ പല ആൾക്കാരുണ്ട്, പല ആൾക്കാരുണ്ട്. ഇപ്പോൾ എൻ്റെ ഇവിടെ ഇപ്പം ഞാൻ ജനകീയ ആസൂത്രണത്തിൽ വന്നപ്പോൾ ഒരു ദിവസം ഒരു നമ്മുടെ ഈ ജില്ലയിൽ തന്നെ ട്രെയിനിങ്ങിന് പോയപ്പോൾ ഒരു LVO, ഇപ്പോൾ VO ആണ് അവർ. പിന്നെ കാരണമായിട്ട് ഞാൻ ഈ പ്രസംഗിച്ച ഈ കൈക്കൂലി ഈ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ അവർ ഒരു കാര്യം ചെയ്തിരിക്കുകയാണ്, ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കാതെ അവർ നിർബന്ധമായിട്ട് ഓഫീസിൽ വരുന്നവർക്കൊക്കെ ചായ കൊടുക്കുന്നൊരു LVO ഇവിടെ ഉണ്ട്, ജില്ലയിലുണ്ട്. അതൊരു മാതൃകയാണ്. കാരണം അവർ ഒരു പാവപ്പെട്ടവന് വരുമ്പോൾ ആദിവാസിയൊക്കെ വന്നാൽ ഒരു ചായയൊക്കെ കൊടുത്ത് വർത്തമാനം പറഞ്ഞ് വിടുന്ന ആൾക്കാർ അങ്ങനെയൊക്കെ ഉണ്ട്. നമ്മളൊക്കെ അവർ എന്ത് നിങ്ങൾ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ഇതുണ്ടായിരുന്നു. പലപ്പോഴും ഞാൻ ഹൗസിംഗ് ഓഫീസറൊക്കെ ആയപ്പോൾ പല ആൾക്കാരും ചെക്ക് കിട്ടാതെ പോയിട്ടുണ്ട്. ചെക്ക് കിട്ടാതെ പോയപ്പോൾ അവർക്ക് പോകാൻ പണം ഉണ്ടാവില്ല. പക്ഷെ നമ്മളിപ്പോൾ പൈസ കൊടുത്ത് അവരെ പറഞ്ഞേക്കും. പക്ഷേ അവർ പൈസ കിട്ടും, കൊണ്ടു തരികയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ നമ്മളായിട്ടുള്ള ബന്ധമുണ്ടാവും. അപ്പോൾ ഇതായിട്ട് ഇപ്പോൾ ഈവൻ നമ്മുടെ പിന്നെ മാനവള്ളി ബ്ലോക്കിലെ ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീ കാളേട്ടൻ വളരെ പ്രധാനപ്പെട്ട അദ്ദേഹത്തെ ഞാനാണ് പിന്നെ ഈ രംഗത്തേക്ക് കൊണ്ടുവന്നത്. അദ്ദേഹം സാക്ഷരതാ കാലഘട്ടത്തിൽ അദ്ദേഹം മാസ്റ്റർ ട്രെയിനിയായിട്ട് തൃശ്ശൂരിൽ വർക്ക് ചെയ്ത ആളാണ്. അദ്ദേഹം അങ്ങനെ വർക്ക് ചെയ്തു, അങ്ങനെ വന്നു. അദ്ദേഹം പഞ്ചായത്ത് ഇലക്ഷൻ വന്നു, ബ്ലോക്ക് ഇലക്ഷൻ വന്നു. അങ്ങനെ അദ്ദേഹം ബ്ലോക്ക് പ്രസിഡന്റായി. അയാളൊരു മാതൃകയായിരുന്നു. അയാൾക്ക് പലപ്പോഴും പല ആൾക്കാരും പിന്നെ കൈക്കൂലിയൊക്കെ കൊടുക്കാറുണ്ട്, അയാൾ വാങ്ങാറില്ല. പക്ഷേ അയാൾ തിരുവനന്തപുരത്ത് എവിടെയെങ്കിലും പോകുമ്പോൾ പൊന്നോട്ട ഞാനിങ്ങനെ നാളെ തിരുവനന്തപുരത്ത് പൈസ മേടിക്കാൻ ഞാൻ കൊടുക്കും, എന്നിട്ട് അയാൾ കൊണ്ടുതരും. അങ്ങനെയൊക്കെ ഉള്ളൊരു കാലമുണ്ട്. അദ്ദേഹത്തിന് ഒരു വാച്ച് ഒരാൾ കൊണ്ട് കൊടുത്തപ്പോൾ ആ വാച്ച് കൊടുത്തത് മേടിക്കാവോ എന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളെ അയാൾ നമ്മളെ ഗുണഭോക്താവോ? ഒന്നുമല്ലല്ലോ, ഒന്നുമല്ല. അയാൾ വിദേശത്ത് നിന്ന് വന്നു തന്നെ അതൊരു സ്നേഹം കൊണ്ട് തന്നെ അത് മേടിക്കാൻ പറഞ്ഞു. പക്ഷേ അങ്ങനെയാണ് അദ്ദേഹം വാച്ച് കിട്ടുന്നത്. അപ്പം അങ്ങനത്തെ ഒരു അനുഭവം, കാരണം ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൊണ്ടുപോകാനുള്ള ഒരു അനുഭവം നമ്മൾ ഈ സാറേ വിളിയൊന്നും ഇല്ലാണ്ട് നമ്മൾ അവരിൽ ഒരാളുടെ മാറിയാൽ നമുക്ക് കഴിയും. അങ്ങനെ കഴിയും. ആദ്യം പോയപ്പോഴേ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, എന്നെ സാറേ എന്ന് വിളിച്ചപ്പോഴേ നമ്മൾ വേണ്ട, എന്നെ പൊന്നേട്ടെന്ന് വിളിച്ചാൽ മതി, എന്നെ എല്ലാവരും വീട്ടിൽ നിന്നൊക്കെ വിളിക്കുന്നതാണ്, അതുകൊണ്ട് നാളെ തൊട്ട് നിങ്ങൾ എങ്ങനെ വിളിക്കാമോ. അങ്ങനെ ആദ്യം ബ്ലോക്കിൽ പോയപ്പോഴും അവർ സഹപ്രവർത്തകരോടൊക്കെ പറഞ്ഞു എന്നെ പൊന്നേട്ടെന്ന് വിളിച്ചാൽ മതി, അങ്ങനെ ഇതാണ് നല്ലതെന്ന് പറഞ്ഞു. അങ്ങനെ അത് വന്ന് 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 എല്ലാവരും വിളിക്കുന്ന ഒരു മെത്തേഡായിട്ട് അത് മാറി. അങ്ങനെയാണ് ഉണ്ടായത്. പിന്നീട് അത് ഇപ്പോൾ പിന്നെ ആദിവാസിയായാലും ആരായാലും എല്ലാവരും പൊന്നേട്ടെന്ന് വിളിക്കുന്നു. അങ്ങനെ ഇതായി വന്നു. എൻ്റെ പേര് മംഗലശ്ശേരി നാരായണൻ എന്നാണ്. പക്ഷേ പലപ്പോഴും ആൾക്കാർ വേണ്ട 8-4 വന്ന് ചോദിച്ചാൽ പൊന്നേട്ടെന്ന് പറഞ്ഞാൽ അറിയും, മംഗലശ്ശേരി നാരായണൻ എന്ന് പറഞ്ഞാൽ അറിയില്ല. അങ്ങനെ അനുഭവമുണ്ട്. അത് വല്ലാത്ത ഒരു അനുഭവമായിരുന്നു. അന്ന് നമ്മൾ ഇത് ഇപ്പോഴും നമ്മൾ സാറേന്ന് വിളിക്കാൻ പാടില്ല എന്ന് ചില പഞ്ചായത്തുകളൊക്കെ പിന്നെ ഇതാക്കിയിട്ടുണ്ട്. ഇത് ജനപ്രതിനിധികളെ സാറേന്ന് വിളിക്കരുതെന്ന് പറഞ്ഞിട്ട് പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. പക്ഷേ അന്ന് നമ്മൾ 64 കാലഘട്ടത്തിൽ നമ്മൾ ഇതൊന്നും അറിയാത്ത അത്രയും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മൾ അത് നടപ്പിലാക്കിയ ആൾക്കാരാണ്. ഇപ്പോഴാണ് നമ്മൾ ജനങ്ങൾ പറയുന്നത്, ജനപ്രതിനിധികൾ പറയുന്നത് ഞങ്ങളുടെ സാറേ. പക്ഷേ നമ്മൾ ഇപ്പോഴും ഏതെങ്കിലും ജനപ്രതിനിധിയെ പേര് വിളിച്ചാൽ ഇഷ്ടപ്പെടുമോ? ഇപ്പോഴാ സാധ്യത കുറവാണ്. കാരണം അവരെ റെസ്പെക്റ്റ് ചെയ്ത് പറഞ്ഞാലേ അവർക്ക് ഇഷ്ടമാവുള്ളൂ.